ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 7 10-ാം അധ്യായം. ഹരിയുടെ രുദ്രാനുഗ്രഹം. നാരദൻ പറഞ്ഞു: ഭക്തിയോഗത്തിനതൊക്കെ വിഘ്നമാണെന്ന ചിന്തയാൽ ചിരിച്ചു ചൊല്ലിനാൻ പിന്നെ ഹൃഷീകേശനോടിങ്ങനെ പ്രഹ്ലാദൻ പറഞ്ഞു: ആ ജന്മകാമി ഞാൻ മോഹിപ്പിക്കായി എന്നെ വരങ്ങളാൽ ഭവഭീയാൽ വിരക്തൻ ഞാൻ പൂകി നിന്നെ മുമുക്ഷയാൽ. ഭവഹേതുക്കളീ ഹൃൽഗ്രന്ഥികളാം വിഷയങ്ങളിൽ ഭക്തന്റെ മട്ടറിയുവാൻ നീ പരീക്ഷിച്ചതാവണം. അല്ലെങ്കിൽ ഇക്കളി ദയാമൂർത്തേ താങ്കൾക്കിണങ്ങുമോ? ഭൃത്യനല്ല വണിക്കത്രേ ലാഭമിച്ഛിപ്പു സൽഗുരോ. സ്വാർത്ഥം നേടാൻ സ്വാമി പൂജ ചെയ്വവൻ ഭൃത്യനായിടാ, സ്വാമിയാവാൻ അർത്ഥദാനം ചെയ്വോൻ സ്വാമിയുമായിടാ. ഞാൻ അകാമൻ ഭവൽ ഭക്തൻ സ്വാമിയാം നീ നിരീഹനും രാജസേവക സംബന്ധം ചേരില്ലങ്ങയ്ക്കെനിക്കുമേ. എനിക്കു നീ വരം നൽകുന്നുണ്ടെങ്കിൽ വരദർഷഭ വരിപ്പേൻ കരളിൽ കാമം മുളയ്ക്കാത്ത വരത്ത ഞാൻ. കാമാൽ നശിക്കുന്നു തേജസ്സിന്ദ്രിയം മതി സത്യവും, കാമാൽ നശിക്കുന്നു തേജസ്സിന്ദ്രിയം മതി സത്യവും പ്രാണൻ മനം ഹ്രീധർമ്മം ശ്രീധൃതി സ്മൃതികൾ ജീവനും. കാമം മനസ്സിൽ നിന്ന് എപ്പോൾ അകറ്റാൻ പ്രാപ്തനോ നരൻ ഉടനെ പുണ്ടരീകാക്ഷ ഭഗവത്തുല്യനായവൻ. ഓം ബ്രഹ്മമേ പരമാത്മാവേ ഹരേ അത്ഭുതസിംഹമേ മഹാത്മൻ ഭഗവൻ പൂർണ്ണ നമിച്ചിടുന്നു നിന്നെ ഞാൻ. നരസിംഹം പറഞ്ഞു: നീ എന്ന പോലുള്ള നിതാന്ത ഭക്തരെ തീണ്ടില്ലിഹാമുത്ര സുഖേച്ഛയെങ്കിലും സ്വതിക്ക മന്വന്തര സംക്രമം വരെ ദൈത്യേശ്വരന്മാരുടെ ഭോഗമൊക്കെയും. പ്രിയം മദീയം കഥയെ ശ്രവിച്ചു സർവഭൂത സംസ്ഥേശ്വരനായ യജ്ഞനെ ഞാൻ ഏകനെ തന്നെ മനസ്സിലോർത്തു നീ ത്യജിച്ച കർമ്മം വഴി ചെയ്യുക അധ്വരം. ഭോഗേന പുണ്യം പരസേവനത്തിനാൽ പാപം ഹനിച്ച് ഉമ്പർപുരം വരെ ശുഭം യശസ്സു ചിന്നി ചിരകാലശക്തിയാൽ ദേഹം വെടിഞ്ഞെന്നിലലിഞ്ഞു കൊള്ളുക നീ. ഉഷസ്സിൽ ഈ സ്തോത്രം എന്നെ നിന്നെയും സംസ്മരിച്ചൊരാൾ, ഉഷസ്സിൽ ഈ സ്തോത്രം എന്നെ നിന്നെയും സംസ്മരിച്ചൊരാൾ നിത്യേന ചൊല്ലിയാൽ തീരും അവനും കർമ്മബന്ധനം. പ്രഹ്ലാദൻ പറഞ്ഞു: വരദേശൻ നിന്നോടൊരു വരം ചോദിപ്പു ഞാൻ പ്രഭോ. ഈശനാണങ്ങെന്നറിഞ്ഞല്ല അല്ല എന്നച്ഛൻ ചെയ്തു നിന്ദനം. ഭ്രാതൃഹന്താവായി ധരിച്ചു സർവലോകേശനങ്ങയെ ത്വൽഭക്തൻ എന്നെ ആരുഷ്ടൻ രോഹിച്ചു പലമട്ടിലും. എങ്കിലും ത്വൽക്കടാക്ഷത്താൽ എന്നച്ഛൻ പൂതനാവണം, ദുസ്തരം ഘോരപാപത്തെ താണ്ടണം ദീനവത്സല. ശ്രീ ഭഗവാൻ പറഞ്ഞു: നിന്നച്ഛനെന്നല്ലി 21 മുൻമുറഭൂതരായി കുലപാവന സാധോ നീ. കുലപാവന സാധോ നീ ഈ ഗൃഹത്തിൽ ജനിക്കയാൽ. സദാചാരികൾ മൽഭക്തർ ശാന്തന്മാർ സമദർശികൾ ഉള്ള ദിക്കൊക്കെയും ഭൂതം അതു കീകടമാകിലും.
വലുതോ ചെറുതോ പ്രാണനുള്ള യാതൊന്നിനെയുമേ ഹിംസിക്കയില്ലെൻ എന്നോടുള്ള ഭക്തിയാൽ സ്പൃഹയറ്റവർ നിന്നെ പിന്തുടരുന്നോരും പാരിലെൻ ഭക്തരായി വരും. ഭവാനാട്ടെ സർവഭക്ത പ്രതിരൂപവുമായി വരും. ഉണ്ണി നടത്തുക അച്ഛൻ്റെ സംസ്കാരാദി യഥാവിധി. പുണ്യലോകാർഹനായി എൻ കൈ തൊട്ടപ്പോൾ തന്നെ സുപ്രജൻ പിതൃസ്ഥാനം സ്വീകരിക്കൂ ബ്രഹ്മജ്ഞർ പറയുംപടി. എന്നെ ധ്യാനിച്ചെനിക്കായി ചെയ്യൂ കർമ്മങ്ങളൊക്കെയും. നാരദൻ പറഞ്ഞു, പ്രഹ്ലാദൻ വേണ്ട പോൽ ചെയ്തു പിതൃകർമ്മങ്ങൾ ഭൂപതേ. വിപ്രാഭിഷിക്തനായി പിമ്പു ഭഗവാൻ ചൊന്ന മാതിരി പ്രസന്നനാ നൃസിംഹത്തെ കാൺകെ ബ്രഹ്മാവ് സത്വരം ദേവന്മാരൊത്താലപിച്ചു പാവനസ്തുതി ഗീതികൾ. ബ്രഹ്മാവ് പറഞ്ഞു, ദേവേശ സകലാധ്യക്ഷ ഭൂതഭാവന പൂർവജ അസുരൻ പാപനീ ദ്രോഹി ഭാഗ്യത്താൽ താങ്കളാൽ ഹതൻ. ഞാൻ കൊടുത്ത വരത്താൽ തൻ തപോയോഗബലങ്ങളാൽ എന്നാൽ സൃഷ്ടർക്കവധ്യൻ സർവാമനായ ധ്വംസി താനിവൻ. അവൻ്റെ മകനി സാധു മഹാഭാഗവതൻ ശിശു ഭാഗ്യാൽ മരണനിർമുക്തൻ ഭാഗ്യാൽ പ്രാപിച്ചിതങ്ങയെ. നിന്റെ ഈ രൂപം ഭഗവൻ ധ്യാനിക്കും ഭക്തിയുക്തരെ കാക്കട്ടെ യമപര്യന്തമെല്ലാ ഭീതിയിൽ നിന്നുമേ. നരസിംഹം പറഞ്ഞു, അസുരർക്കിനിമേലെ വമ്പരം നൽകൊല്ല നീ വിധേ, പാമ്പിന്നു പാൽ നൽകലല്ലോ ക്രൂരന്മാർക്കേകിലും വരം. നാരദൻ പറഞ്ഞു, ഇത്രയും ചൊല്ലിയവിടെ ഭഗവാൻ ബ്രഹ്മപൂജിതൻ ഹരിഭൂതങ്ങൾക്കദൃശ്യനായി പെട്ടെന്ന് ഭൂപതേ. പിന്നെ പ്രഹ്ലാദൻ നമിച്ചാൻ ഈശ്വരാംശചരക്രമാൽ അജൻ രുദ്രൻ പ്രജേശന്മാർ ദേവന്മാർ തൊട്ട കൂട്ടരെ. പിന്നെ ശുക്രാദി മുനിമാരോടൊപ്പം കമലാസനൻ പ്രഹ്ലാദൻ അരുളി ദൈത്യദാനവേശ്വര പട്ടവും അഭിനന്ദനമാശിസ്സും പ്രഹ്ലാദൻ അരുളിയിട്ടവർ അവനാൽ പൂജിതന്മാരായി പോകി തൻ തൻ ഗൃഹങ്ങളെ. വിഷ്ണു പാർഷദർ രണ്ടാളും ഇമ്മട്ടിൽ ദിതിപുത്രരായി ഹരിയാൽ ഹതരായി തീർന്നു വൈരബുദ്ധ്യാ ഹൃദിസ്ഥനാൽ. പിന്നെ രാവണനായി കുംഭകർണനായി ജാതരാകവേ അവരെ കൊല്ലുവാൻ ദാശരഥിയായി വന്നതും ഹരി. രാമബാണം നെഞ്ചു പിളർന്നടർ മണ്ണിൽ പതിക്കിലും തല്ലീനചിത്തരായി സന്ധ്യജിച്ചാർ മുമ്പെന്ന പോലുടൽ. പിന്നെ വന്നാരവർ ശിശുപാലനായി ദന്തവക്ത്രനായി വൈരം വഴിക്കങ്ങു കാൺകെ ഹരി നിർലീനരായി നൃപ. വൈരം കൊണ്ടാകിലും ചിത്തം കൃഷ്ണനിൽ ദത്തമാകയാൽ പുഴുവേട്ടാളനിൽ പോൽ തല്ലീനരായി അന്യഭൂപരും. ഭേദഭാവനയില്ലാത്ത ഭഗവത് ഭക്തരെന്ന പോൽ പ്രാപിച്ചു ഹരിയിൽ സാത്മ്യം തച്ചിന്താവശർ ചൈദ്യരും. ശിശുപാലാദി ശത്രുത്വാൽ ഹരിസാത്മ്യം വരിച്ചതും എമ്മട്ടെന്നോതിനേൻ ഭൂപാ താങ്കൾ ചോദിക്ക കാരണം. ബ്രഹ്മണ്യദേവൻ കൃഷ്ണന്റെ നാരസിംഹാവതാരവും ആ മഹാത്മാവാദിദൈത്യരിരുവേരെ വധിച്ചതും മഹാഭാഗവതൻ പ്രഹ്ലാദന്റെ നീണ്ട ചരിത്രവും ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും വിഷ്ണു സ്വരൂപവും സൃഷ്ടിസ്ഥിതിലയേശന്റെ ഗുണകർമാഭിവൃദ്ധിയും ദേവാസുരർക്കും കാലം കൊണ്ടുളവാം വ്യതിയാനവും ഭഗവാനിൽ ചെന്നു ചേരുമി ഭാഗവതധർമ്മവും വിസ്തരിച്ചു പറഞ്ഞേൻ ഞാൻ. സകലാത്മീയ തത്വവും വിഷ്ണുവീര്യം വിസ്തരിക്കുമി പുണ്യകഥ കേൾക്കുകിൽ ശ്രദ്ധിച്ചു പാടുകിൽ കർമ്മബന്ധം താനേ മുറിഞ്ഞു പോവും. പ്രത്യക്ഷനാദിമ ഭൂമാന്റെ നൃസിംഹരൂപം ദൈത്യേന്ദ്ര മുഖ്യ ദൈത്യസുതന്റെ പുണ്യം സത്വപ്രവൃത്തി ഇവ കേട്ടു മനസ്സലിഞ്ഞ ഭക്തന്നു ലോകം അകുതോഭയമായി ഭവിക്കും. ബ്രഹ്മസ്വരൂപൻ നരസിംഹമൂർത്തി ഗൂഢം വിളങ്ങും സദനങ്ങൾ തേടി പോകുന്നു ദിവ്യർഷികൾ നിന്റെ ഗേഹം ത്വത്തുല്യരല്ലോ ഭുവി ഭാഗ്യവാന്മാർ. മഹാജനം തേടിയ ബ്രഹ്മസത്വം കൈവല്യ നിർവാണ സുഖാനുഭൂതി പ്രിയൻ സുഹൃത്തി തവ മാതുലേയൻ പ്രാണൻ വിധേയൻ ഗുരുപൂജ്യനും തേ. ഭവൻ വിധാതാവും അറിഞ്ഞു ചൊല്ലിയില്ലവന്റെ രൂപം. മുനിമാർ ജിതേന്ദ്രിയർ ഈ ഞങ്ങൾ പൂജിച്ചു വരുന്നതാരെ ആ ഭക്തപ്രിയൻ കാത്തരുളാവു ഞങ്ങളെ. രുദ്രന്റെ കീർത്തിയെ പണ്ടു മായാവിത്തലവന്മയൻ നിഹനിക്കെ ചെന്നു വീണ്ടെടുത്താനി ഭഗവാൻ നൃപ. യുധിഷ്ഠിരൻ പറഞ്ഞു, ലോകേശനായ രുദ്രന്റെ കീർത്തി എമ്മട്ടിലാമയൻ ഹനിച്ചു, കൃഷ്ണൻ എമ്മട്ടിൽ വീണ്ടെടുത്തു കഥിക്കണേ. നാരദൻ പറഞ്ഞു, കൃഷ്ണാശംസിതർ ദേവന്മാർ ദൈത്യന്മാരെ ജയിക്കയാൽ മയനെ ചെന്നാശ്രയിച്ചാരവർ മായാവിമുഖ്യനെ. മയൻ നിർമ്മിച്ചു പൊൻവെള്ളിയിരുമ്പാൽ മൂന്നു കെട്ടിടം, കാണില്ല വരവും പോക്കും അറിയില്ലുള്ളിലെ സ്ഥിതി. അതിൽ വാഴും ദൈത്യസേനാനികൾ വൈരാലദൃശ്യരായി നശിപ്പിച്ചു ദിഗീശന്മാരോടൊപ്പം മൂന്നു ലോകവും. ഇന്ദ്രാദ്യർഭവനെ പ്രാപിച്ചോതി ത്രിപുരവാസികൾ ത്വൽദാസർ ഞങ്ങളെ ദ്രോഹിക്കുന്നു കാത്തരുളേണമേ. ഭഗവാൻ വിഭു പേടിക്കായികെന്നവർക്കേകി സാന്ത്വനം തൊടുത്തുവിട്ടു ശരം ആ ത്രിപുരങ്ങളിലേക്കുടൻ. അതിൽ നിന്നർക്കബിംബത്തിൽ നിന്നു രശ്മികളെന്ന പോൽ തീ പോൽ പൊങ്ങിയ ബാണങ്ങൾ കാണാതാക്കി പുരങ്ങളെ. അമ്പാൽ ജീവസറ്റു വീണ പുരവാസികളെ ക്ഷണാൽ സ്വന്തം കൂപരസത്തിങ്കലിട്ടു യോഗീന്ദ്രനാമയൻ. സിദ്ധാമൃതരസം തൊട്ടപ്പോഴേക്കും വജ്രതുല്യരായി എണീറ്റു മേഘത്തിൽ നിന്നു മിന്നൽ കൊടികൾ പോലവർ. രുദ്രനെ ഭഗ്നാശനായി ക്ഷീണനായി കണ്ട വേളയിൽ ഉടൻ ചെയ്യേണ്ടുന്ന തന്ത്രം കൽപ്പിച്ചു ഭഗവാൻ ഹരി. പശുവായി വിഷ്ണു പശുക്കുട്ടിയായി മാറിനാൻ വിധി. ത്രിപുരം പൂകി കുടിച്ചു വറ്റിച്ചാരമൃതത്രയും. അതു കണ്ടിട്ടും തടയാൻ മായാമോഹിതരാകയാൽ പറ്റാത്ത കാവൽക്കാരോട് ചൊന്നാൻ യോഗീശ്വരൻ മയൻ, ശോകാർത്തരേ ഞാൻ വിശോകൻ, ഈശ്വരേച്ഛ ഇതൊക്കെയും ദേവാസുര നരർക്കാർക്കും സാധിക്കില്ല തിളക്കുവാൻ. തനിക്കന്യർക്കും ഏവർക്കും അചലം ദൈവനിശ്ചയം. ചതുരംഗപ്പടയെയും ഹരിരുദ്രനു നൽകിനാൻ. ധർമ്മം ജ്ഞാനം ശ്രീ വിരക്തി തപോവിദ്യാക്രിയാദിയും മാർച്ചട്ട കൊടി തേരശ്വം രഥി വില്ലും ശരങ്ങളും അമ്പും വില്ലുമെടുത്തപ്പോൾ തേരിലേറിയിടിനാൻ ശിവൻ. അഭിജിത്തിൻ മുഹൂർത്തത്തിലെയ്താൻ സന്നദ്ധനമ്പുകൾ. അഭേദ്യമാ ത്രിപുരവും ദഹിപ്പിച്ചു ഹരൻ നൃപ. വിമാനാകുലമാം വിണ്ണിൽ മുഴങ്ങി ദുന്ദുഭിസ്വനം. ദേവർഷി പിതൃസിദ്ധന്മാർ പൂചൊരിഞ്ഞു ജയിക്ക നീ. നൃത്തം വച്ചു പാട്ടുപാടി ദുഷ്ടരായ അപ്സരസ്സുകൾ. ത്രിപുരാന്തകനിമ്മട്ടിൽ ത്രിപുരം ഭസ്മമാക്കവേ സ്തുതിച്ചു ബ്രഹ്മാദ്യർ. അപ്പോൾ സ്വപുരം പൂകിനാനവൻ. പാരിന്റെ പുണ്യത്തിനു തന്റെ മായയാൽ മനുഷ്യനായി അത്ഭുതകൃത്യമിങ്ങനെ നടത്തിടും വിഷ്ണുവിനെ സ്തുതിക്കതാൻ മഹർഷിധർമ്മം പറയേണ്ടതെന്തിനി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ.